ഹായ് ഫ്രണ്ട്സ്, അരിപ്പൊടി കൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് ഒരു സോഫ്റ്റ് ആൻഡ് ടേസ്റ്റി ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുത്താലോ. അപ്പോൾ അതിന് വേണ്ടി ഒരു പാത്രത്തിൽ ഒരു കപ്പ് വറുത്ത അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിന് കൂടെ തന്നെ അര കപ്പ് ആട്ടപ്പൊടി, അര കപ്പ് മൈദപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ റവ, ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് നാലാണി ശർക്കര ഒരു കപ്പ് വെള്ളത്തിൽ ഉരുക്കിയത് നന്നായി അരച്ചിട്ട് ഇതിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടി ശർക്കര പാനിയായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു കപ്പ് പച്ചവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്നുകൂടെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു മാവിലേക്ക് ഒരു മൂന്ന് പഴം ഒരു മിക്സി ജാറിലിട്ട് അടിച്ചിട്ട് അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി, അല്പം കൂടി ഉപ്പും പിന്നെ വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്തും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ചൂടായി കിടക്കുന്ന ഉണ്ണിയപ്പ ചട്ടിയിൽ എണ്ണയിൽ ഒഴിച്ചിട്ട് നമുക്കിതുപോലെ പൊരിച്ചെടുക്കാം. അപ്പോൾ ഉണ്ണിയപ്പം രണ്ട് സൈഡ് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നാൽ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അങ്ങനെ സിമ്പിളായിട്ടുണ്ടാക്കുന്ന ഉണ്ണിയപ്പം ഇവിടെ റെഡി.